കുവൈറ്റിലേക്ക് എത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്ത നൽകി അധികൃതർ. പുതിയ നിബന്ധന മുന്നോട്ട് വച്ചുകൊണ്ടാണ് ഇളവ് നൽകുന്നത്. എന്തായാലും പ്രവാസികൾക്ക് കൂടുതൽ ഇളവുകൾ നൽകുന്ന കാര്യത്തിൽ തീരുമാനം വന്നിട്ടില്ല എങ്കിലും നേരിട്ടെത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് വഴിയൊരുങ്ങുകയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ബൂസ്റ്റർ ഡോസ്, അതായത് മൂന്നാം ഡോസ് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. യാത്രയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അതേപടി തുടരുക തന്നെ ചെയ്യും. ഫൈസർ, ഓക്സ്ഫോർഡ്, മൊഡേണ എന്നീ രണ്ട് ഡോസുകളും ജോൺസൺ ആൻഡ് ജോൺസൺ ഒരു ഡോസും കുത്തിവയ്പ്പെടുത്തിട്ടുള്ളവരെ കുവൈറ്റിൽ പ്രവേശിക്കാൻ അനുവദിക്കും. സിനോഫാർമ, സിനോവാക്, സ്പുട്നിക് എന്നിങ്ങനെ കുവൈറ്റിൽ രണ്ട് ഡോസ് അംഗീകാരമില്ലാത്ത വാക്സിനുകൾ ലഭിച്ചവർക്ക് കുവൈറ്റിൽ കുറഞ്ഞത് ഒരു ഡോസ് അംഗീകൃത വാക്സിനുകൾ ലഭിക്കേണ്ടതുണ്ട്. കൊറോണ വൈറസിനെതിരായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് അന്താരാഷ്ട്ര സംഘടനകൾ മൂന്നാമത്തെ ഡോസ് ശുപാർശ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച യൂറോപ്യൻ മെഡിസിൻ ഏജൻസി മുതിർന്നവർക്കും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കുമായി മൂന്നാമത്തെ ഡോസ് ഫൈസറിന്റെ അഡ്മിനിസ്ട്രേഷൻ അംഗീകരിച്ചു. രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ച് കുറഞ്ഞ ആറു മാസത്തിന് ശേഷമായി പ്രായമുള്ളവർ, വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ തുടങ്ങിയ വിഭാഗങ്ങൾക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നാണ് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതേസമയം രാജ്യത്ത് പ്രവേശിക്കാൻ രണ്ട് ഡോസ് വാക്സിൻ എടുത്താൽ മതിയെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ കുവൈത്തിൽ സർവകലാശാല ബിരുദമില്ലാത്ത അറുപത് വയസ്സിനും അതിനു മുകളിലുമുള്ള പ്രവാസികളുടെ വർക്ക് പെർമിറ്റുകൾ പുതുക്കരുതെന്ന തീരുമാനം അസാധുവാക്കിയിട്ടുണ്ട്. വിസ നൽകരുതെന്ന് മാൻപവർ അതോറിറ്റിയുടെ തീരുമാനം നിയമവിരുദ്ധമെന്ന് സർക്കാരിന് കീഴിലെ നിയമസ്ഥാപനമായ ഫത്വ ആൻഡ് ലെജിസ്ലേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രായമായ താമസക്കാർക്ക് പതിവ് പോലെ അവരുടെ തൊഴിൽ പെർമിറ്റുകളും റെസിഡൻസികളും പുതുക്കാമെന്നും ഫത്വ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് വിവാദമായ തീരുമാനം മാനവശേഷി public authority director general Ahmed Al Musa പ്രഖ്യാപിച്ചത്. ഇത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പല എം പിമാരും പ്രാദേശിക മനുഷ്യാവകാശ സംഘടനകളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം വരുന്ന Kuwait ജനസംഖ്യയുടെ എഴുപത് ശതമാനത്തോളം വരുന്ന വിദേശികളുടെ എണ്ണം കുറയ്ക്കാനുള്ള ഒരു മാർഗമായാണ് ചിലർ ഇതിനെ കണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.